Story telling audiobook and history. Syrian യുദ്ധം, സെല്യൂസിഡ് സാമ്രാജ്യത്തിനു മുകളിലുള്ള റോമിന്റെ മഹത്തായ വിജയം. ആമുഖം. രക്തവും മഹത്വവും നിറഞ്ഞ ഒരു കാലഘട്ടം. പുരാതന ലോകത്തിന്റെ ഹൃദയഭാഗത്ത് മെഡിറ്ററേനിയൻ കടലിന്റെ നീലത്തിരമാലകൾ തീരങ്ങളെ തൊട്ടുരുമ്മുന്ന ഒരു യുഗത്തിൽ രണ്ട് ഭീമാകാരമായ ശക്തികൾ ഏറ്റുമുട്ടാനൊരുങ്ങി നിന്നു. സൂര്യപ്രകാശം പടർന്നുകിടക്കുന്ന ഗ്രീസിന്റെ പാറക്കല്ലുകളിലും ഏഷ്യ മൈനറിന്റെ പൊടിപടലറുള്ള സമതലങ്ങളിലും യുദ്ധത്തിന്റെ മുരൾച്ച പ്രതിധ്വനിച്ചു. ബി സി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ നൂറ്റിയെൺപത്തെട്ട് വരെ നീണ്ട സിറിയൻ യുദ്ധം, അറ്റോലിയൻ യുദ്ധം, അന്ത്യോക്യൻ യുദ്ധം എന്നുമറിയപ്പെടുന്നത്, മനുഷ്യചരിത്രത്തിലെ ഏറ്റവും നാടകീയമായ അധ്യായങ്ങളിലൊന്നാണ്. ഇത് വെറുമൊരു യുദ്ധമല്ല, രണ്ട് നാഗരികതകളുടെ ഭാവി നിർണയിക്കുന്ന ഒരു ഭീമാകാരമായ പോരാട്ടമാണ്. നിത്യനഗരം എന്നറിയപ്പെട്ട റോം അതിന്റെ ഏറ്റവും ശക്തമായ കിഴക്കിനെതിരാളിയെ വെല്ലുവിളിക്കാൻ ഉയർന്നുവന്നു. പുരാതന മെഡിറ്ററേനിയനെ എന്നേക്കുമായി മാറ്റിമറിച്ചു. തെർമോപൈലയുടെ ഇടുങ്ങിയ ചുരങ്ങളിൽ നിന്ന്, അവിടെ ഒരു കാലത്ത് സ്പാർട്ടൻ വീരന്മാർ പേർഷ്യൻ സൈന്യത്തിനെതിരെ നിലകൊണ്ടിരുന്നു, മഗ്നേഷ്യയുടെ വിശാലമായ യുദ്ധഭൂമികളിലേക്ക് ഈ യുദ്ധം തന്ത്രത്തിന്റെയും അഭിലാഷത്തിന്റെയും വിശ്വാസവഞ്ചനയുടെയും ഒരു പാഠമായി മാറി. വാളുകളുടെ കലഹനാദവും കവചങ്ങളുടെ കലക്കലും യുദ്ധത്തുരികളുടെ മുഴക്കവും നിറഞ്ഞ ഈ യുദ്ധകാലത്തെക്കുറിച്ചുള്ള കഥയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആധിപത്യത്തിനായുള്ള റോമിന്റെ അദമ്യമായ മാർച്ചിന്റെ സാക്ഷിയാകാം. രണ്ട് ടൈറ്റാൻമാരുടെ ഉദയം. റോമിന്റെയും സെല്യൂസിഡിന്റെയും അഭ്യുദയം. റോമിന്റെ ഉദയം ഒരു ഇതിഹാസമാണ്. ഇതിഹാസത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്ര. ഇറ്റലിയുടെ ഹൃദയഭാഗത്ത്, ടൈബർ നദിയുടെ മണൽത്തീരത്ത്, ട്രോജൻ അഭയാർത്ഥികളുടെ കഥകളിൽ നിന്നും ചെന്നായ വളർത്തിയ ഇരട്ടകളുടെ പുരാണത്തിൽ നിന്നും ജനിച്ച റോം ബി സി എഴുന്നൂറ്റി അൻപത്തിമൂന്നിൽ സ്ഥാപിതമായി. റോമുലസും റേമസും, ചെന്നായുടെ പാല് കുടിച്ചു വളർന്ന ഇരട്ടകൾ, നഗരത്തിന്റെ അടിത്തറയിട്ടു. റോം എന്ന നഗരം ലോകത്തിന്റെ തലസ്ഥാനമാകും എന്ന് റോമുലസ് പ്രഖ്യാപിച്ചു. തന്റെ സഹോദരനെ വധിച്ച് രാജാവായി. ബി സി അഞ്ഞൂറ്റി ഒമ്പതിൽ രാജാധിപത്യം അട്ടിമറിച്ച് സ്ഥാപിതമായ റോമൻ റിപ്പബ്ലിക് വിപുലീകരണത്തിനുള്ള കടുത്ത ദൃഢനിശ്ചയത്താൽ നയിക്കപ്പെട്ടു. നൂറ്റാണ്ടുകളായി റോമൻ സൈന്യം ഇറ്റാലിയൻ ഉപദ്വീപിനെ കീഴടക്കി. എട്രൂസ്കന്മാരെയും സാംനൈറ്റുകളെയും ഗ്രീക്ക് കോളനികളെയും പരാജയപ്പെടുത്തി. എന്നാൽ കാർത്തേജിനെതിരായ പ്യൂണിക് യുദ്ധങ്ങൾ റോമിന്റെ യഥാർത്ഥ അഗ്നിപരീക്ഷയായിരുന്നു. ആദ്യത്തെ പ്യൂണിക് യുദ്ധം ബി സി ഇരുന്നൂറ്റി അറുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വരെ സിസിലിയുടെ നിയന്ത്രണത്തിനായിരുന്നു. റോം വിജയിച്ചു, നാവിക ശക്തിയായി മാറി. രണ്ടാമത്തെ പ്യൂണിക് യുദ്ധം ബി സി ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി ഒന്ന് വരെ ഹന്നിബാൽ ബാർക്കയുടെ ഭീകരതയുടെ കഥയാണ്. ആൽപ്സ് പർവ്വതങ്ങൾ മറികടന്ന് മുപ്പത്തിയേഴ് യുദ്ധാനകളുമായി ഇറ്റലിയിലെത്തിയ ഹനിബാൽ ട്രെബിയ, ട്രാസിമൻ തടാകം, കാൻ യുദ്ധങ്ങളിൽ റോമൻ സൈന്യങ്ങളെ തകർത്തു. ഖാൻ യുദ്ധത്തിൽ മാത്രം അൻപതിനായിരം റോമൻ പട്ടാളക്കാർ മരിച്ചു. ഹനിബാൽ വാതിലിലാണെന്ന് റോമൻ സെനറ്റ് ഭയന്നുവിറച്ചു. റോമിലെ തെരുവുകളിൽ ആർത്തനാദങ്ങൾ ഉയർന്നു. സ്ത്രീകളും കുട്ടികളും ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിച്ചു. എന്നാൽ റോമിന്റെ ധൈര്യം തകർന്നില്ല.
ക്വിന്റസ് ഫാബിയസ് മാക്സിമസ്, കാലതാമസക്കാരൻ എന്നറിയപ്പെട്ടു, ഹാനിബലിനെ ക്ഷയിപ്പിക്കുന്ന തന്ത്രങ്ങൾ ഉപയോഗിച്ചു. പിന്നീട് പബ്ലിയസ് കോർണേലിയസ് സിപ്പിയോ, പിന്നീട് ആഫ്രിക്കാനോസ് എന്നറിയപ്പെട്ട യുവ ജനറൽ ഹനിബാലിനെ സാമ യുദ്ധത്തിൽ ബി സി ഇരുന്നൂറ്റി രണ്ടിൽ തോൽപ്പിച്ചു. ഹനിബാലിന്റെ ആനകൾ പരിഭ്രാന്തരായി കാർത്തേജിയൻ ലൈനുകൾ തകർന്നു. റോം അജേയമാണ് എന്ന് സിപ്പിയോ ആർത്തു തന്റെ സൈനികരോട്. റോം മെഡിറ്ററേനിയന്റെ പടിഞ്ഞാറൻ ഭാഗം നിയന്ത്രിച്ചു. മൂന്നാമത്തെ പ്യൂണിക് യുദ്ധം ബി സി നൂറ്റിയൻപത്തിയൊമ്പത് മുതൽ നൂറ്റിനാൽപ്പത്തിയാറ് വരെ കാർത്തേജിനെ പൂർണ്ണമായി നശിപ്പിച്ചു. കാർത്തേജ് നശിപ്പിക്കപ്പെടണം എന്ന മാർക്കസ് ഫോഴ്സിയസ് കേറ്റോയുടെ വാക്കുകൾ യാഥാർത്ഥ്യമായി. റോമൻ സൈനികർ നഗരം ചാമ്പലാക്കി, ഭൂമി ഉപ്പുവിതരി, ഒരിക്കലും പുനർനിർമ്മിക്കപ്പെടാതിരിക്കാൻ. ബി സി രണ്ടായിരത്തി ഒന്ന് ആയപ്പോഴേക്കും റോമിന്റെ കണ്ണുകൾ പുതിയ ചക്രവാതങ്ങളിലേക്ക് തിരിഞ്ഞു. പടിഞ്ഞാർ കീഴടക്കപ്പെട്ടു. ഇപ്പോൾ കിഴക്കിന്റെ സമ്പന്നമായ രാജ്യങ്ങൾ ആകർഷകമായി കാണപ്പെട്ടു. അതേസമയം കിഴക്കിൽ അലക്സാണ്ടർ the ഗ്രേറ്റിന്റെ സാമ്രാജ്യം മരണത്തോടുകൂടി വിഭജിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജനറൽമാർ ഡയഡോക്കി ഭൂമി പങ്കിട്ടു. സെലൂക്കസ് ഒന്നാമൻ നിക്കാട്ടൂർ ബി സി മുന്നൂറ്റി പന്ത്രണ്ടിൽ സെലൂസിഡ് സാമ്രാജ്യം സ്ഥാപിച്ചു. സുറിയയും മെസപ്പൊട്ടാമിയയും പേർഷ്യയും ഏഷ്യ മൈനറും ഇറാനും എല്ലാം നീണ്ട നിലപ്രദേശം. ആന്റിയോസ് ഒന്നാമൻ രണ്ടാമൻ സാമ്രാജ്യത്തെ ഉറപ്പിച്ചു. എന്നാൽ ആന്റിയോസ് മൂന്നാമൻ ബി സി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തിയേഴ് വരെ നീണ്ട ഗ്രേറ്റായി ഉയർന്നിച്ചു. ബി സി ഇരുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഇരുന്നൂറ്റി അഞ്ച് വരെ അവൻ അനോട്ടേലിയായും അർമീനിയായും പാർത്തിയായും കീഴടക്കി. പാർത്ഥിയൻ രാജാവായ അർസിസുമായി സന്ധി ചെയ്തു. ബാക്ട്രിയൻ രാജാവായ യൂറ്റിഡിമസുമായി ബന്ധം ഉറപ്പിച്ചു. ബി സി ഇരുന്നൂറ്റിനാലിൽ ടോളമി ഫോർത്തിന്റെ മരണത്തോടെ അഞ്ചാമത്തെ സിറിയൻ യുദ്ധം ബി സി ഇരുന്നൂറ്റിരണ്ട് മുതൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ കൊയ്യൽ സിറിയ, ഫെനീഷ്യ, പലസ്തീൻ സെല്യൂക്കസ് കീഴടക്കി. പാനിയസ് യുദ്ധത്തിൽ ടോളമി ഫിഫ്തിനെ തോൽപ്പിച്ച് ജെറുസലേം അടക്കം പ്രദേശങ്ങൾ നേടി. ആന്റിയോക്സ് ബ്യൂസിലിയസ് മെഗാസ് എന്ന് സ്വയം പ്രഖ്യാപിച്ചു. അലക്സാണ്ടറിന്റെ പിൻഗാമിയായി സ്വപ്നം കണ്ടു. അലക്സാണ്ടറിന്റെ മഹത്വം പുനഃസ്ഥാപിക്കും എന്ന് അവൻ തന്റെ സൈന്യത്തോട് ആർത്തു. സൈനികർ ആർത്തനാദം ചെയ്തു, വാളുകൾ ഉയർത്തി. യുദ്ധത്തിന്റെ വേരുകൾ, സംഘർഷത്തിന്റെ തീപ്പൊരികൾ. സിറിയൻ യുദ്ധത്തിന്റെ വേരുകൾ പുരാതന ഗ്രീസിലെ പ്രക്ഷുബ്ധമായ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. ബി സി നൂറ്റി തൊണ്ണൂറ്റാറിൽ രണ്ടാം മെസിഡോണിയൻ യുദ്ധം മുതൽ സിനോസ്കെഫാല വരെ Rome Philip I M S A സേസനോൻ സെഫലോയിൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു. ടൈറ്റസ് ക്വിന്റിയസ് ഫ്ലാമിനിൻ ഇസ്തിമീൻ ഗെയിംസിൽ ഗ്രീക്കുകളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഗ്രീസിനെ റോമൻ നികുതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ഗ്രീസ് സ്വതന്ത്രമാണ് എന്ന് ഫ്ലാമിനിൻ പ്രഖ്യാപിച്ചു. ജനക്കൂട്ടം ആഹ്ലാദിച്ചു. എന്നാൽ ഇതൊരു അധികാരശൂന്യത സൃഷ്ടിച്ചു. ആന്റിയോക്സ് ത്രേസിലേക്കു നീങ്ങി. ഹെല്ലസ്പോങ്തോസ് കടന്നു. ഏഷ്യ മൈനറിലെ ഗ്രീക്ക് നഗരങ്ങളെ ഏഷ്യാസ് മൈനറിലെ ഗ്രീക്ക് നഗരങ്ങളെ മോചിപ്പിച്ചു എന്ന് പ്രഖ്യാപിച്ചു. റോം ആന്റിയോക്സിനോട് ഹെല്ലസ്പോണ്ടിന് കിഴക്ക് തങ്ങാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം ചരിത്ര അവകാശങ്ങൾ ഉന്നയിച്ചു. ഈ ഭൂമികൾ അലക്സാണ്ടറിന്റെ പൈതൃകമാണ് എന്ന് ആന്റിയോഷ് പ്രതിനിധികളോട് പറഞ്ഞു. ബി സി നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഫ്ലാമിനിൻ ഗ്രീസിൽ നിന്ന് പിൻവാങ്ങി ആന്റിയോക്കസിന് അവസരമായി. അറ്റോലിയൻ ലീഗ് റോമിനെതിരെ അസംതൃപ്തരായിരുന്നു. ആന്റിയോക്കസിന്റെ ഗ്രീസിന്റെ മോചകൻ എന്ന് ക്ഷണിച്ചു. ഹാനിബാൽ കാർത്തേജിൽ നിന്ന് നാടുകടത്തപ്പെട്ട് ആന്റിയോക്കസിന്റെ കോട്ടാരിയിൽ അഭയം തേടി.
ഹന്നിബാൾ തിരിച്ചുവരുമോ എന്ന് റോമൻ സെനറ്റ് ഭയന്നു വിറച്ചു. ഹന്നിബാൽ ആന്റിയോക്കസിന് തന്ത്രങ്ങൾ ഉപദേശിച്ചു. റോമിനെ ഇറ്റലിയിൽ ആക്രമിക്കുക, അവരുടെ ഹൃദയത്തിൽ ആക്രമിക്കുക. എന്നാൽ ആന്റിയോക്കസ് ഗ്രീസിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. റോമൻ അടിമത്തത്തിൽ നിന്ന് ഗ്രീസിനെ രക്ഷിക്കുക എന്ന് ഹന്നിബാൽ ആന്റിയോക്കസിനോട് കണ്ണുകളിൽ തീ പടരുന്നുകൊണ്ട് പറഞ്ഞു. ബി സി നൂറ്റി തൊണ്ണൂറ്റിമൂന്നിൽ റോമൻ പ്രതിനിധികൾ ആന്റിയോക്കസിനോട് ഹെലസ്പോണ്ടിന് കിഴക്ക് തങ്ങാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ബി സി നൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ ആന്റിയോക്കസ് പതിനായിരം സൈനികളുമായി ദിമിട്രിയാസിൽ ഇറങ്ങി ഗ്രീസിനെ മോചിപ്പിക്കാൻ പ്രഖ്യാപിച്ചു. ഗ്രീക്കുകാരെ റോമൻ അടിമത്വത്തിൽ നിന്ന് മോചനം എന്ന് അവൻ ആർത്തു. റോം യുദ്ധം പ്രഖ്യാപിച്ചു. മാനിയസ് അക്യൂലിയോ ഗ്ലാബ്രിയോയെ കോൺസുലായി നിയമിച്ചു. അറ്റോലിയൻസ് ദിമിട്രിയാസ് ചാലിസ് കീഴടക്കി. നാബിസ് ഓഫ് സ്പാർട്ടയെ കൊന്നു. എന്നാൽ ഗ്രീക്ക് നഗരങ്ങൾ റോമിനോട് ചേർന്നു. അഖയൻ ലീഗ് യുദ്ധം പ്രഖ്യാപിച്ചു. റോമിന്റെ സ്വാതന്ത്ര്യം ഒരു മിഥ്യയാണ് എന്ന് അന്റിയോക്ക് സെനറ്റിലെ ശത്രുക്കളോട് പറഞ്ഞു. തെർമോപൈലയുടെ യുദ്ധം, ഇതിഹാസത്തിന്റെ പുനരാവൃത്തി. ബി സി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വസന്തം, തെർമോപൈലയിൽ ഏറ്റുമുട്ടൽ. മുന്നൂറ് സ്പാർട്ടന്മാർ പേർഷ്യൻസിനെതിരെ നിലകൊണ്ട സ്ഥലം. ആന്റിയോക്ക് പതിനായിരം സൈനികരുമായി ഇടുങ്ങിയ പാസ്കാക്കുന്നു. ഫലാങ്സ് വിന്യസിക്കുന്നു. അറ്റോലിയൻസ് പർവ്വതപാതകൾ സംരക്ഷിക്കുന്നു. ഗ്ലാബ്രിയോ ഇരുപതിനായിരം സൈനികളുമായി എത്തി. മാർക്കസ് പോർസിയോസ് കാറ്റോ ഒരു രഹസ്യപാതയിലൂടെ അറ്റോലിയൻസിനെ ആക്രമിച്ചു. മുന്നോട്ട് റോമൻസ്, ചരിത്രമാവർത്തിക്കരുത് എന്ന് കാറ്റോ ആക്രോശിച്ചു. റോമൻ ലീജിയനുകൾ ജാവലിനുകളുടെ മഴ പെയ്യിപ്പിച്ചു. ഫലാങ്സ് തകർന്നു. ആന്റിയോക്സ് അഞ്ഞൂറ് അതിജീവിതരുമായി എഫെസോസിലേക്ക് ഓടി. നഷ്ടം പതിനായിരം. സല്യൂസിഡ് മരണം. റോം ഇരുന്നൂറ് മാത്രം. ഇത് തുടക്കം മാത്രം എന്ന് ആന്റിയോക് മുരണ്ടു. കപ്പലിലോടുമ്പോൾ ഗ്ലാബ്രിയോ വിജയാഘാതത്തിൽ റോം അജയ്യമാണ് എന്ന് പ്രഖ്യാപിച്ചു. അറ്റോലിയൻസ് സമാധാനം തേടി. എന്നാൽ റോം അവരെ ക്ലൈഡ് സ്റ്റേറ്റായി ചുരുക്കി. പുലർച്ചെ മൂടൽമണ്ണിൽ മുറിയുന്ന സൂര്യകിരണങ്ങൾ കവചങ്ങളിൽ പ്രതിഫലിക്കുമ്പോൾ യുദ്ധം ആരംഭിച്ചു. കാറ്റോയുടെ ആളുകൾ പർവ്വതങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ റോമൻ ലീജിയോനുകൾ ഫലാങ്സിനെ മുന്നിൽ നിന്നും ആക്രമിച്ചു. സെല്യൂസിഡ് ലൈൻ തുടക്കത്തിൽ ഉറച്ചുനിന്നു. എന്നാൽ അഖൈൻമാർ ഓടിപ്പോയപ്പോൾ പരിഭ്രാന്തി ആൻവിലിയസിന്റെ സൈന്യത്തിൽ വ്യാപിച്ചു. റോമൻ ജാവലിനുകളുടെ ആലിപ്പഴ വർഷത്തിൽ ഫലാങ്സ് ചിതറിപ്പോയി. ആന്റിയോസ് തന്റെ വീരന്മാർ ഭയത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ പിൻവാങ്ങി. ഭൂരിഭാഗം പേരും കൊല്ലപ്പെടുകയോ പിടിക്കപ്പെടുകയോ ചെയ്തു. ആന്റിയോക്സ് വെറും അഞ്ഞൂറ് അതിജീവിതരുമായി ചാൾസിലേക്ക് രക്ഷപ്പെട്ടു. ഗ്രീസിനെ കൈവശപ്പെടുത്താനുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ ചൂർണമായി. പടുവീട് യുദ്ധത്തിന്റെ ആക്കം മാറ്റി. അറ്റോലിയൻ സമാധാനത്തിന് അപേക്ഷിച്ചു. പെർഗമോക്കും റോഡ്സും പോലുള്ള ഗ്രീക്ക് നഗര രാഷ്ട്രങ്ങൾ അവരുടെ ശക്തമായ നാവിക ശക്തികളോടൊപ്പം റോമിന്റെ പക്ഷത്ത് ചേർന്നു. യുദ്ധം ഇപ്പോൾ പുതിയ, കൂടുതൽ നിർണായകമായ രംഗത്തിന് കയ്യറയ്ക്കുകയും ചെയ്തു.
നാവികയുദ്ധങ്ങളും ഹാനിബാളിന്റെ അവസാന പോരാട്ടവും. സമുദ്രത്തിലെ സംഘർഷം. ഗ്രീസ് സുരക്ഷിതമാക്കിയതിനു ശേഷം യുദ്ധം സമുദ്രങ്ങളിലേക്ക് നീങ്ങി. അന്ത്യോക്കസിന്റെ നാവികാധിപത്യം ഈജിയനിൽ റോമിന്റെ സപ്ലൈ ലൈനുകളെ ഭീഷണിപ്പെടുത്തി. എന്നാൽ റോമിന്റെ സഖ്യകക്ഷികൾ, പ്രത്യേകിച്ച് വിദഗ്ധരായ റോഡിയൻ നാവികർ, ഈ വെല്ലുവിളിയെ നേരിടാൻ ഉയർന്നുവന്നു. ബി സി നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ കോറിക്കസ് യുദ്ധത്തിൽ ഗായസ് ലിവിയസ് വിജയിച്ചു. ബി സി നൂറ്റി തൊണ്ണൂറിൽ യൂരിമെഡോൺ യുദ്ധം.
ഹാനിബാൽ സെല്യൂസിഡ് ഫ്ലീറ്റ് നയിച്ചു. ഇതെന്റെ അവസാന യുദ്ധം, റോം നീ വിജയിച്ചു എന്ന് ഹാനിബാൽ ശപഥം ചെയ്തു. കപ്പലിൽ റോഡിയൻ അഡ്മിറൽ യൂഡാമസ് ഗ്രീക്ക് ഫയർ ഉപയോഗിച്ച് കപ്പലുകൾ തകർത്തു. ഹാനിബാൽ പകുതി കപ്പലുകൾ നഷ്ടപ്പെട്ടു, ക്രീറ്റിലേക്ക് ഓടി, പിന്നീട് ബിഥിനിയയിൽ വിഷം കഴിച്ചു മരിച്ചു. ബി സി നൂറ്റി എൺപത്തിമൂന്നിൽ. റോമിന്റെ ശാപം എന്നെ പിന്തുടരുന്നു എന്ന് ഹാനിബാൽ അവസാനമായി മുരണ്ടു. മയോനെസസ് യുദ്ധം. ലൂസിയസ് എമീലിയസ് റെജിലസ് നാൽപ്പത്തിരണ്ട് സെല്യൂസിഡ് കപ്പലുകൾ പിടിച്ചെടുത്തു. സമുദ്രം റോമിന്റേതായി. ഇപ്പോൾ ഏഷ്യയിലേക്ക് എന്ന് സിപ്പിയോ ആഫ്രിക്കാനസ് ആർത്തു തന്റെ സഹോദരൻ ലൂസിയസിനോട്. ഈ വിജയങ്ങൾ അന്ത്യോക്കസിന്റെ അതിശക്തമായ സൈന്യത്തെ ഏഷ്യ മൈനറിൽ ഒറ്റപ്പെടുത്തി. ഹാനിബാലിനെ സംബന്ധിച്ചിടത്തോളം യൂരിമെഡോൺ അദ്ദേഹത്തിന്റെ സൈനിക ജീവിതം അവസാനിപ്പിച്ചു. അദ്ദേഹം ക്രീറ്റിലേക്ക് പലായനം ചെയ്തു, ഇനിയൊരിക്കലും റോമിനെ യുദ്ധത്തിൽ നേരിടാനിരിക്കാൻ. മെഡിറ്ററേനിയൻ ഇപ്പോൾ റോമിന് ആജ്ഞാപിക്കാൻ കഴിയും. അന്ത്യോക്കസിന്റെ ഹൃദയഭൂമിയിലേക്കുള്ള ആക്രമണത്തിന് പാത തുറക്കുകയും ചെയ്തു. മഗ്നീഷ്യയിലെ യുദ്ധം സാമ്രാജ്യങ്ങളുടെ നിർണായക സംഘട്ടം. ബി സി നൂറ്റി തൊണ്ണൂറ് അവസാനം ലൂസിയസ് കോർണേലിയസ് സിപ്പിയോ ഏഷ്യ മൈനറിലേക്ക് മാർച്ച് ചെയ്തു. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ പ്രസിദ്ധനായ സഹോദരൻ പ്യൂബ്ലിയസ് കോർണേലിയസ് സിപ്പിയോ ആഫ്രിക്കാനസും ഉണ്ടായിരുന്നു, ഹാനിബാലിനെ പരാജയപ്പെടുത്തിയ വീരൻ. അന്ത്യോക്കസ് അപമാനകരമായ പിൻവാങ്ങലിനു ശേഷം ഇന്നത്തെ തുർക്കിയിൽ പാക്ടോലസും ഹെർമസ് നദികൾക്കുമിടയിൽ മഗ്നീഷ്യ ആഡ് സിപ്പൈലത്തിന് സമീപം പാളയമിറങ്ങി. ഒരാഴ്ചയായി രണ്ട് സൈന്യങ്ങളും പരസ്പരം വിലയിരുത്തി ഓരോന്നും അനുകൂലമായ സമയത്തിനായി കാത്തിരുന്നു. ബി സി നൂറ്റി തൊണ്ണൂറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് അല്ലെങ്കിൽ ബി സി നൂറ്റി തൊണ്ണൂറ് ജാനുവരിയിൽ അവർ ഒരു യുദ്ധത്തിൽ ഏറ്റുമുട്ടി. അത് യുദ്ധത്തിന്റെ ഫലം തീരുമാനിക്കും. പുരാതന സ്രോതസ്സുകൾ അന്ത്യോക്കസിന് എഴുപതിനായിരം സൈനികരുണ്ടായിരുന്നു എന്നവകാശപ്പെടുന്നു. ഇരുപത്തിരണ്ടായിരം കുതിരപ്പടയാളികൾ, അയിമ്പത്തിനാല് ഇന്ത്യൻ ആനകൾ, സിത്ത് രഥങ്ങൾ, പതിനാറായിരം ഫാലാങ്സ് സൈനികർ എന്നിങ്ങനെ. ആധുനിക അനുമാനങ്ങൾ സൂചിപ്പിക്കുന്നത് രണ്ട് സൈന്യങ്ങളും അയിമ്പതിനായിരം മുതൽ അറുപതിനായിരം വരെ ഉണ്ടായിരുന്നു എന്നാണ്. റോമിന്റെ അതിശയോക്തിയുടെ സംശയം പ്രതിഫലിക്കുന്നു. റോമൻകാർ അവരുടെ ശാസ്ത്രീയമായ ട്രിപ്പിൾ വരിയിൽ വിന്യസിച്ചു. മുന്നിൽ ഹസ്റ്റാത്തി, മധ്യത്തിൽ പ്രിൻസിപ്പസ്, പിന്നിൽ ട്രിയാരി. വലിയ ഇന്ത്യൻ ആനകളെക്കുറിച്ചുള്ള ജാഗ്രത കാരണം അവർ തങ്ങളുടെ പതിനാറ് ആഫ്രിക്കൻ വന ആനകളെ ഉപയോഗിച്ചു. അന്ത്യോക്യസിന്റെ സൈന്യം ഒരു മെഫെദോണിയൻ ഫാലാങ്സിന്റെ ചുറ്റും കേന്ദ്രീകരിച്ചു. കനത്ത കുതിരപ്പടയാളികൾ, ആനകൾ, മിസൈൽ സൈനികർ, തീരക്കാർ എന്നിവരാൽ പിന്തുണയ്ക്കപ്പെട്ടു. കാലാവസ്ഥ മനോഹരമായിരുന്നു. മഞ്ഞുകാലത്ത് സൂര്യൻ കവചങ്ങളിലും ആയുധങ്ങളിലും തിളങ്ങി. അന്ത്യോക്കസിന്റെ സൈത്യരഥങ്ങൾ റോമൻ വലതുഭാഗത്തെ ആക്രമിച്ചു.
പെർഗമോനിലെ യൂമനസ് രണ്ടാമന്റെ സ്ലിംഗറുകളിൽ നിന്നും ജാവലിൻ ത്രോപ്പുകളിൽ നിന്നും ബാരേജിലേക്ക് മാത്രം. രഥങ്ങളുടെ പിൻവാങ്ങൽ ഇടതുവശത്തുനിന്ന് ഉരുത്തിരിഞ്ഞു. റോമൻ കുതിരപ്പടയും പെൽറ്റാസ്റ്റുകളും അവരുടെ ശ്രേണികളെ തകർത്തു. റോമൻ ഇടതുഭാഗത്ത് അന്ത്യോക്കസിന്റെ കനത്ത കുതിരപ്പട ഒരു ചെറിയ റോമൻ സ്ക്വാഡ്രണിനെ അതിജീവിച്ചു റോമൻ ക്യാമ്പിലേക്ക് തള്ളിക്കയറ്റി. എന്നാൽ മസെഡോനിയൻ സഖ്യകക്ഷികൾ ലൈൻ ബലപ്പെടുത്തി മുന്നേറ്റം തടഞ്ഞു. മധ്യത്തിൽ റോമൻ മിസൈൽ സൈനികർ അവരുടെ സെല്യൂസിഡ് എതിരാളികളെ പരാജയപ്പെടുത്തി ഫാലാങ്സിനെ തുറന്നുകാട്ടി. രണ്ടു ചിറകുകളും തകർന്നപ്പോൾ റോമൻ കാലാൾപ്പട, കുതിരപ്പട, മിസൈൽ സൈനികർ എന്നിവയുടെ സംയോജിത ആക്രമണത്താൽ ഫാലാങ്സു തകർത്തു. അന്ത്യോക്യസിന്റെ സൈന്യം ശിഥിലമായപ്പോൾ അദ്ദേഹം സാർഡിസിലേക്ക് പലായനം ചെയ്തു. ആധുനിക കണക്കുകൾ അഞ്ഞൂറ് റോമൻ നഷ്ടത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ പുരാതന സ്രോതസ്സുകൾ അയിമ്പതിനായിരം സെല്യൂസിഡ് നഷ്ടങ്ങൾ അവകാശപ്പെടുന്നു. മഗ്നേഷ്യ റോമിന്റെ ആധിപത്യം സ്ഥാപിച്ചു. ഫാലാങ്സ് നിലകൊള്ളൂ എന്ന് അന്ത്യോക്കസ് ആർത്തു യുദ്ധഭൂമിയിൽ. സിപ്പിയോ റോമിന്റെ വാളുകൾ അജയ്യമാണ് എന്ന് പ്രഖ്യാപിച്ചു യുദ്ധഭൂമിയിൽ. രക്തമൊഴുകി, ആനകളുടെ ആർത്തനാദങ്ങൾ പ്രതിധ്വനിച്ചു, സൈനികരുടെ വിലാപങ്ങൾ നിറഞ്ഞു. അപ്പാമിയയുടെ ഉടമ്പടി സമാധാനവും അനന്തരഫലങ്ങളും. മഗ്നീഷ്യയിലെ തോൽവി അന്ത്യോക്യസിനെ സമാധാനം അന്വേഷിക്കാൻ നിർബന്ധിതമാക്കി. ബി സി നൂറ്റി എൺപത്തിയെട്ടിൽ അപാമിയയുടെ ഉടമ്പടി ഒപ്പുവെച്ചു, കഠിനം നിബന്ധനകൾ ഏർപ്പെടുത്തി. ആന്ത്യോക്കസ് പതിനഞ്ചായിരം യൂറോനിക് ടാലന്റുകൾ സ്വർണം നൽകണമായിരുന്നു. ഇന്നത്തെ കണക്കിൽ ഏകദേശം രണ്ട് ബില്യൺ ഡോളർ പന്ത്രണ്ട് വർഷത്തിനിടയിൽ അടയ്ക്കേണ്ടതായിരുന്നു. അദ്ദേഹം ടോറസ് പർവ്വതനിരകളുടെ പടിഞ്ഞാറുള്ള എല്ലാ പ്രദേശങ്ങളും വിട്ടുകൊടുത്തു. റോമിന്റെ സഖ്യകക്ഷികളായ പെർഗമോനിനും റോഡ്സിനും ലാഭം. അദ്ദേഹത്തിന്റെ നാവികസേനയെ പന്ത്രണ്ട് കപ്പലുകളായി വെട്ടിച്ചുരുക്കി, യുദ്ധാനകളെ കണ്ടുകെട്ടി, യൂറോപ്പിലോ ഈജിയനിലോ യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് വിലക്കി. അദ്ദേഹത്തിന്റെ പുത്രൻ അന്ത്യോക്കസ് നാലാമൻ ഉൾപ്പെടെ ബന്ദികൾ പാലിക്കൽ ഉറപ്പാക്കി. ഇത് പതനമല്ല, പുനർജന്മമാണ് എന്ന് അന്ത്യോക്കസ് സ്വയം പറഞ്ഞു. എന്നാൽ ഹൃദയം നൊന്തു. റോം നേരിട്ട് പ്രദേശം നേടിയില്ല. എന്നാൽ മെഡിറ്ററേനിയന്റെ ആധിപത്യ ശക്തിയായി ഉയർന്നുവന്നു. അതിന്റെ സ്വാധീനം നയതന്ത്രത്തിലൂടെയും സഖ്യങ്ങളിലൂടെയും ഉറപ്പാക്കി. ഉടമ്പടി സെല്യൂസിഡ് സാമ്രാജ്യത്തെ ഒരു പ്രാദേശിക ശക്തിയായി ചുരുത്തി. അധികാരശൂന്യത പോണ്ടസിനെയും പോർത്തിയെയും ഉയർത്താൻ പുതിയ എതിരാളികളെ അനുവദിച്ചു. മിത്രിഡാട്ടിക് യുദ്ധങ്ങൾ പോലുള്ള ഭാവി സംഘർഷങ്ങൾക്ക് വേദി ഒരുക്കുകയും ചെയ്തു. ആന്തിയോക്കസ് ഒരിക്കൽ the great എന്നറിയപ്പെടുന്നു. ബി സി നൂറ്റി എൺപത്തിയേഴിൽ എലിമൈസിൽ ഒരു ദേവാലയം കൊള്ളയടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം അതിന്റെ മുൻ മഹത്വത്തിന്റെ നിഴൽ മാത്രമുണ്ടായിരുന്നു. യുദ്ധത്തിലെ ഹീറോകളും വില്ലന്മാരും ചരിത്രത്തിന്റെ കഥാപാത്രങ്ങൾ. റോമിന്റെ മഹാനായ നേതാക്കൾ പുബ്ലിയസ് കോർണേലിയസ് സിപ്പിയോ ആഫ്രിക്കാനസ്, ഹാനിബാലിനെ പരാജയപ്പെടുത്തിയ മഹാനായ ജനറൽ ആഫ്രിക്കാനസ്, സിറിയൻ യുദ്ധത്തിൽ ഒരു ഉപദേശകന്റെ വേഷത്തിൽ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ തന്ത്രപരമായ പ്രതിഭയും അനുഭവവും യുദ്ധത്തിന്റെ ഗതി നിർണായകമാക്കാൻ സഹായിച്ചു.
മാനിയസ് അസീലിയസ് ഗ്ലാബ്രിയോ, തെർമോപൈലിൽ റോമൻ സൈന്യത്തെ വിജയത്തിലേക്ക് നയിച്ച കോൺസൽ. അദ്ദേഹത്തിന്റെ നേതൃത്വവും തന്ത്രപരമായ കഴിവും നിർണായക വിജയം സാധ്യമാക്കി. മാർക്കസ് പോർസിയസ് കാറ്റോ, തെർമോപൈലിലെ പർവ്വതപാതയിലൂടെ ശത്രുക്കളെ പിന്നിൽ നിന്ന് ആക്രമിച്ച ധീരനായ ട്രിബ്യൂൺ. അദ്ദേഹത്തിന്റെ ധൈര്യവും തന്ത്രവും യുദ്ധത്തിന്റെ വഴിത്തിരിവായി. സെല്യൂസിഡ് സാമ്രാജ്യത്തിലെ കഥാപാത്രങ്ങൾ. ആന്തിയോദസ് മൂന്നാമൻ the great, Seleucid സാമ്രാജ്യത്തിലെ അവസാനത്തെ മഹാനായ രാജാവ്. ധൈര്യമുള്ളതുമെന്നാൽ അമിതാഭിലാഷത്തോടുകൂടി ഉള്ളതുമായ നേതാവ്. അലക്സാണ്ടറിന്റെ സാമ്രാജ്യം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും റോമിന്റെ വളർന്നുവരുന്ന ശക്തിയെ കുറച്ചു കാണിച്ചു. ഹാനിബാൽ ബാർക്ക, കാർത്തേജിന്റെ ഏറ്റവും വലിയ ജനറൽ. സെല്യൂസിഡ് കോർട്ടിൽ അഭയം തേടി തന്ത്രങ്ങൾ ഉപദേശിച്ചു. എന്നാൽ യുദ്ധത്തിൽ നിർണായക പങ്കുവഹിച്ചില്ല. എപ്പിലോഗ്: ഒരു പുതിയ ലോകക്രമം. സിറിയൻ യുദ്ധം സൈന്യങ്ങളുടെ ഏറ്റുമുട്ടൽ മാത്രമായിരുന്നില്ല. റോം ഹെലനിസ്റ്റിക് രാജ്യങ്ങൾക്ക് മേൽ തന്റെ മേധാവിത്വം പറഞ്ഞു. അച്ചടക്കമുള്ള സൈന്യങ്ങളും പിന്നാക്ക നയങ്ങളും പെർഗമോനും റോഡിനും തുടങ്ങിയ സഖ്യകക്ഷികളും സെല്യൂസിഡ് ഫലാങ്സിനും ആനകൾക്കും മികച്ചതാണെന്ന് ജയിച്ചു. റോമിന്റെ വിജയം മെഡിറ്ററേനിയൻ ആധിപത്യത്തിന്റെ വഴി ഒരുക്കി. ഒരു പാരമ്പര്യം, നൂറ്റാണ്ടുകൾ സഹിക്കുന്ന ഒരു പാരമ്പര്യം. പശ്ചിമ പ്രദേശങ്ങളിൽ നിന്ന് പുറത്താക്കിയ ദുർബലമായ സെല്യൂസിഡ് സാമ്രാജ്യം അതിന്റെ സ്വാധീനം കണ്ടു. പുതിയ ശക്തികൾ അതിന്റെ സ്ഥാനത്ത് ഉയർന്നുവന്നു. ഈ യുദ്ധം റോമിന്റെ അമിത് ബിഢാടത്തിന് വീതിയാക്കിയ ഈ വിജയത്തിന്റെ അനന്തരഫലങ്ങൾ പ്രതിധ്വനിക്കും. സിറിയൻ യുദ്ധത്തിലൂടെയുള്ള ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരുന്നതിന് നന്ദി. അഭിലാഷത്തിന്റെ, തന്ത്രത്തിന്റെയും റോമിന്റെ നിരന്തരമായ ഉയർച്ചയുടെയും. അടുത്ത തവണ വരെ നമ്മുടെ ലോകത്തെ രൂപീകരിച്ച ഭൂതകാലത്തെ പരീക്ഷിക്കുക.